Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാലിനിയെ അകത്തേക്ക് വിളിക്കാൻ ഭാമയെ നിർബന്ധിക്കുകയാണ് രാഘവൻ. എല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഒന്നുമില്ലെങ്കിലും അവളുടെ കുട്ടിയുടെ ബർത്ത്ഡേയും ഇവിടെ ആഘോഷിക്കുന്നതല്ലേ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അവളും ഈ വീടുമായിട്ടുള്ള ബന്ധം മുറിച്ചതാണ്, അവൾക്ക് ഇനി ഈ വീട്ടിൽ സ്ഥാനമില്ല എന്ന് ഭാമ പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, വിഷ്ണുവേട്ടൻ ഒരു പെൺകുട്ടിയെ ഭാര്യയായി കൂട്ടിക്കൊണ്ടുവന്നത് കൊണ്ടാണോ സത്യാമ്മ ഇപ്പോ അങ്ങനെ പറയുന്നത്? ശ്യാമയെ കൂടപ്പിറപ്പ് സ്നേഹം ഇവിടെ കാണിക്കരുത് കേട്ടോ. ദേ അവളുടെ അനിയത്തിയായിട്ടല്ല ഞാൻ നിന്നെ കണ്ടിരിക്കുന്നത്. ഇത് കേട്ട് ശ്യാമ പറയുന്നു, കാട്ട് സത്യാമ്മേ, ഞാൻ എൻ്റെ കൂടപ്പിറപ്പിനോടുള്ള സ്നേഹം കാട്ടും സത്യാമ്മേ. വിഷ്ണുവേട്ടന്റെ ഭാര്യയല്ല, എൻ്റെ കൂടപ്പിറപ്പിനെ അകത്തേക്ക് വിളിക്കാനാണ് ഞാൻ പറഞ്ഞത്. ഡിവോഴ്സ് വാങ്ങിക്കഴിഞ്ഞാൽ സത്യാമ്മയ്ക്ക് കുഞ്ഞേച്ചിയും വിഷ്ണുവേട്ടനുമായിട്ടുള്ള ബന്ധം മുറിക്കാം. പക്ഷേ ഞാനും എൻ്റെ കുഞ്ഞേച്ചിയുമായിട്ടുള്ള ബന്ധം മുറിക്കാൻ സത്യാമ്മയെ കൊണ്ടോ കോടതിയെ കൊണ്ടോ ദൈവത്തെ കൊണ്ടോ പറ്റുമോ? ഇല്ല, പറ്റില്ല. രക്തബന്ധം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. സത്യാമ്മ വിചാരിച്ചാൽ പോലും വിഷ്ണുവേട്ടനും പ്രീതിയുമായിട്ടുള്ള ബന്ധം മുറിക്കാൻ സാധിക്കില്ല. അതിനേക്കാൾ കട്ടിയുള്ള ചോരയാണ് ശാരദാമ്മയുടെ മക്കളുടേത്. പട്ടിണിയിലും കണ്ണുനീരിലും കെട്ടിപ്പിടിച്ച് കിടന്നപ്പോൾ ഊട്ടി ഉറപ്പിച്ചതാണ് ഇതൊക്കെ. എന്നിട്ടും കുഞ്ഞേച്ചിയായിട്ടും അമ്മയായിട്ടും ഞാൻ അകലം പാലിച്ചു നിൽക്കുന്നത് രോഹിത്തിനോടും സത്യാമ്മയോടുമുള്ള സ്നേഹവും കൂറും കൊണ്ടാണ്. 6 വർഷം സത്യാമ്മ എന്നെ തത്തയെ പോലെ വളർത്തിയപ്പോൾ ഞാൻ അവരെ ആരെങ്കിലും അന്വേഷിച്ച് പിന്നാലെ പോയോ? കളക്ടറായിട്ട് കുഞ്ഞേച്ചി മടങ്ങിയെത്തിയപ്പോഴും ഞാൻ അകലം പാലിച്ചു നിന്നത് സത്യാമ്മയ്ക്ക് ഇഷ്ടമാകില്ല എന്ന് കരുതിയാണ്. പക്ഷേ ഈ പൂമുഖപ്പടിയിൽ വന്ന് നിൽക്കുന്നത് എൻ്റെ അതേ ചോര തന്നെയാണ് സത്യാമ്മേ. ഈ ബർത്ത്ഡേക്ക് എൻ്റെ കുഞ്ഞിന് എൻ്റെ കുഞ്ഞേച്ചിയുടെ അനുഗ്രഹം വേണം സത്യാമ്മേ എന്നൊക്കെ ശ്യാമ കരഞ്ഞുകൊണ്ട് പറയുന്നു. സത്യാമ്മ എന്നെ ഇനി അതിൻ്റെ പേരിൽ ഈ വീട്ടിൽ നിന്ന് അതിൻ്റെ പേരിൽ ഇറക്കി വിട്ടാലും വേണ്ടിയില്ല, ഞാൻ എൻ്റെ കുഞ്ഞേച്ചി വിളിക്കാൻ പോവുകയാണെന്ന് ശ്യാമ പറയുന്നു. നീ ചെല്ലുമോളെ, നീ ധൈര്യമായിട്ട് ചെന്ന് ശാലിനി വിളിച്ചുകൊണ്ട് വാ എന്ന് രാഘവൻ പറയുന്നു. അതിൽ ന്യായമില്ലെങ്കിൽ ഈ ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ മുന്നിൽ വെച്ച് ഭാമ കാരണം പറയട്ടെ. ചെല്ലി എന്ന് പറഞ്ഞ് ശ്യാമയെ രാഘവൻ പറഞ്ഞു വിടുന്നു. ഭാമയ്ക്കിപ്പോൾ ഒന്നും പറയാൻ സാധിക്കുന്നില്ല. ശ്യാമ ശാലിനിയെ വിളിക്കാനായി പുറത്തേക്ക് പോകുന്നു. എന്നാൽ കാർത്തികയാണെങ്കിൽ ടെൻഷനിലാണ്. മുകളിൽ ബാൽക്കണിയിൽ നിൽക്കുമായിരുന്നു കാർത്തിക. അവിടേക്ക് മധുശ്രീയും വരുന്നുണ്ട്. ഇവർ രണ്ടുപേരുമുള്ള സംസാരം താഴെ ആരും അറിയുന്നതുമില്ല. ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക് എനിക്ക് മധുശ്രീ പറഞ്ഞിട്ട് പുറത്തേക്ക് നോക്കിയപ്പോൾ ശാലിനി അവിടെ നിൽക്കുന്നത് കാണുന്നു. ഇവളെന്താ ഇവിടെ എന്ന് ചോദിക്കുന്നു. ശാലിനിയോ എന്ന് കാർത്തികയും വിചാരിക്കുന്നുണ്ട്. ശ്യാമ ശാലിനിയുടെ അരികിലേക്ക് പോകുന്നു. ഇവർ സംസാരിക്കുന്നത് മുകളിൽ ബാൽക്കണിയിൽ നിന്ന് മധുശ്രീയും കാർത്തികയും കാണുന്നുണ്ടായിരുന്നു. ശ്യാമ ശാലിനിയുടെ അരികിലേക്ക് വന്നപ്പോൾ നീ എന്താ ഇങ്ങോട്ട് പോന്നത് എന്ന് ശാലിനി പറയുമ്പോൾ കുഞ്ഞേച്ചി അകത്തേക്ക് വിളിക്കാനായിട്ട് വന്നതാണെന്ന് ശ്യാമ. ഞാൻ ഇവിടെ നിന്നോളാമെന്ന് ശാലിനി. അത് പറ്റില്ല, കുഞ്ഞേച്ചി വാ എന്ന് പറഞ്ഞ് ശാലിനിയെ നിർബന്ധിക്കുകയാണ് ശ്യാമ.
അവിടെ എല്ലാവരും പറയുന്നു കുഞ്ഞേച്ചി അകത്തേക്ക് വിളിക്കാൻ. ശ്യാമി അത് ശരിയാവില്ല എന്നൊക്കെ ശാലിനി പറയുന്നു. ശരിയാവും, കുട്ടികളുടെ ബർത്ത്ഡേ അല്ലേ, കുട്ടികൾക്ക് കുഞ്ഞേച്ചിയുടെ അനുഗ്രഹം വാങ്ങണം, വേണം, വാ കുഞ്ഞേച്ചി വരാൻ എന്നൊക്കെ പറഞ്ഞ് ശ്യാമ ശാലിനി അകത്തേക്ക് വരാൻ നിർബന്ധിക്കുന്നു. ഈ സമയം മധുശ്രീ കാർത്തികയോട് പറയുന്നുണ്ട്, ശാലിനി വന്നത് ഏതായാലും നന്നായി, ഈ ടാബ്ലറ്റ് ശാലിനിക്ക് തന്നെയാണ് നീ കൊടുക്കേണ്ടത്. ഈ ബർത്ത്ഡേ ഫംഗ്ഷനിൽ അവളെ ചത്ത് മലയ്ക്കുന്നത് എനിക്ക് കാണണം. കാർത്തിക പറയുന്നു, എന്നെ കൊണ്ട് നീ ഇത് ചെയ്യിപ്പിക്കാന്ന് കരുതണ്ട. ശ്യാമ ശാലിനി അകത്തേക്ക് കൊണ്ടുവരാൻ തുടങ്ങുകയാണ്. ഉമ്മറപ്പടി വരെ എത്തിയിരിക്കുന്നു. അവിടെ എത്തിയപ്പോൾ ശ്യാമ ശാലിനിയുടെ കൈവിട്ടോ. കേറി വാ മോളെ എന്ന് സന്തോഷത്തോടെ രാഘവൻ അവിടെ ഇരുന്ന് വിളിക്കുന്നുണ്ട്. കമലനും പൊന്നിയും രോഹിത്തും എല്ലാവരും സന്തോഷത്തിലാണ്. അങ്ങനെ ശാലിനി അകത്തേക്ക് വരുന്നു. മടിച്ചു നിൽക്കാതെ കേറി വാ എന്ന് വീണ്ടും രാഘവൻ പറയുന്നുണ്ട്. അങ്ങനെ അകത്തേക്ക് കയറുകയാണ് ശാലിനി. ശാലിനി വിഷ്ണുവിനെയും വിഷ്ണു ശാലിനിയെയും നോക്കുന്നു. ഇപ്പോഴാണ് ഇതൊരു സമ്പൂർണ്ണ കുടുംബമായത്. പുച്ഛത്തോടെ ഓ സമ്പൂർണ്ണ കുടുംബമെന്ന് ഭാമയും പറയുന്നുണ്ട്. കാർത്തികയോട് വീണ്ടും മധുശ്രീ പറയുന്നു, അപ്പോ നിന്നെ കൊണ്ട് പറ്റില്ല, പറ്റില്ലെന്ന് പറഞ്ഞില്ലേ എന്ന് കാർത്തിക. നീ ഒന്നുകൂടി ആലോചിച്ചിട്ടെന്ന് മധുശ്രീ പറയുമ്പോൾ എനിക്കൊന്നും ആലോചിക്കാനില്ലെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് കാർത്തിക പോവുകയാണ്. ബാൽക്കണിയുടെ ഭാഗത്തേക്ക് പോകുന്നു. പൊന്നിയോട് സത്യയും പപ്പിയും എവിടെ എന്ന് ചോദിക്കുന്നു. കുഞ്ഞു കൊടുത്ത ഡ്രസ്സ് ഇട്ട് വരാൻ പോയതാണെന്ന് പൊന്നി പറയുന്നു. നമുക്ക് അങ്ങോട്ടൊന്ന് പോകാമെന്ന് ശാലിനി പറയുന്നുണ്ട്. ഇടയ്ക്ക് ഭാമയെ നോക്കുന്നു. വാ കുഞ്ഞെ എന്ന് പൊന്നി ശാലിനിയെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ശാലിനിയും പൊന്നിയും കൂടി മുകളിലേക്ക് പോകുന്നു. ഈ സമയത്ത് അവിടേക്കൊരു പോലീസ് ജീപ്പ് വന്നു. അപ്പോൾ ആ തുറുപ്പ് ചീട്ട് ഇറക്കാൻ സമയമായെന്ന് തോന്നുന്നു എന്ന് മധുശ്രീ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പോലീസ് വാഹനത്തിൽ നിന്നും ഇറങ്ങിയത് ജയശങ്കർ കൂടിയാണ്. ജയശങ്കറിനെ അവിടെ കണ്ട കാർത്തിക ഞെട്ടലോടെ നിൽക്കുന്നു. നിന്നെ കല്യാണം കഴിക്കാനിരുന്നവനല്ലേ അവൻ എന്ന് മധുശ്രീ കാർത്തികയോട് പറയുന്നുണ്ട്. ജയശങ്കർ അവൻ തന്നെയെന്ന് മധുശ്രീ. മധുശ്രീ നീയാണോ എന്ന് കാർത്തിക. നീയാണോ ജയശങ്കറിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത് എന്ന് കാർത്തിക ചോദിക്കുമ്പോൾ മധുശ്രീ പറയുന്നു, ഞാനല്ലടി, നിന്നോട് ഞാൻ വിശ്വാസവഞ്ചന കാണിക്കാറില്ല. പിന്നെ അവൻ എങ്ങനെയാണ് അത് പോലീസിന്റെ കൂടെ എന്നൊക്കെ കാർത്തിക. എന്നെ ചതിക്കാൻ നോക്കിയതിനെ ദൈവം നിനക്ക് തന്നതാണെന്ന് കൂട്ടിക്കോ എന്നൊക്കെ മധുശ്രീ പറയുമ്പോൾ കാർത്തിക പറയുന്നു, ഇനി ഞാൻ എന്ത് ചെയ്യും, ഞാനിവിടെ ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവൻ ഇങ്ങോട്ട് വന്നത്, ഉറപ്പാണ്. എന്നോടാണോ നീ ചോദിക്കുന്നത്? നീ വലിയ മിടുക്കിയല്ലേ, നീ തന്നെ പരിഹാരം കാണ് എന്നൊക്കെ മധുശ്രീ പറയുന്നുണ്ട്. ജയശങ്കർ പോലീസിനോട് ചോദിക്കുന്നുണ്ട്, ഇതാണോ സാർ ആ സ്ത്രീയുടെ വീട്, സത്യഭാമയുടെ? അതെ, അവരിവിടുത്തെ ചെറിയൊരു മാടമ്പിയാണ്. ഇവിടെ എന്തോ ആഘോഷം നടക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ കോൺസ്റ്റബിൾ പറയുന്നു, സത്യാമ്മയുടെ കൊച്ചുമകൾ പപ്പിയുടെ ബർത്ത്ഡേ ആണ് സാർ. ഇതിനിടയിൽ യൂണിഫോമിൽ ചെന്ന് കയറുന്നത് മര്യാദകേടാകുമോ എന്നൊക്കെ പോലീസ് പറയുമ്പോൾ ജയശങ്കർ പറയുന്നു, അറസ്റ്റിനൊന്നും അല്ലല്ലോ സാർ, നമുക്ക് കാർത്തികയെ ഇവിടെ ഉണ്ടോ എന്നറിയണം, ബാക്കിയൊക്കെ എനിക്ക് വിട്ടേക്ക് എന്നും പറയുന്നു. മധുശ്രീയുടെ കൈ പിടിച്ചപ്പോൾ കാർത്തിക അപേക്ഷയുടെ രൂപത്തിൽ പറയുന്നു, മധുശ്രീ പ്ലീസ് എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കേ, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്ത് വേണമെങ്കിലും എന്ന് മധുശ്രീ ചോദിക്കുന്നു. ഞാനിതൊരു പൂ പറിക്കുന്ന അത്ര ലാഘവത്തിൽ പരിഹരിച്ചു തരാം, പകരം എന്ന് പറഞ്ഞ് ആ ടാബ്ലറ്റ് കാണിക്കുന്നു. ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാമെന്നൊക്കെ കാർത്തിക. പിന്നെ നീ കാല് മാറരുത് എന്ന് മധുശ്രീ. ഇല്ല, ഞാൻ പറഞ്ഞില്ലേ എന്നൊക്കെ കാർത്തിക. എങ്കിൽ ശരി. ഇപ്പോൾ പോലീസ് അകത്തേക്ക് വന്നിരിക്കുന്നു. ശാലിനി മുകളിലേക്ക് പോയതിനാൽ പോലീസിനെ കാണുന്നില്ല. എന്താ സർ എന്ന് രോഹിത് ചോദിക്കുമ്പോൾ സോറി ഫോർ the disturbance, ഞങ്ങൾ ഈ ഫംഗ്ഷന് യാതൊരുവിധ ബുദ്ധിമുട്ടുണ്ടാക്കാൻ വന്നതല്ല, ചെറിയൊരു വിവരം അറിയണം അത്രയേ ഉള്ളൂ എന്ന് പോലീസ്. എന്താ അത് എന്ന് ഭാമ ചോദിക്കുന്നു. ഭഗവാനെ, എല്ലാം തീർന്നു, എങ്ങനെയെങ്കിലും രക്ഷിക്കാമെന്ന് വാക്ക് തന്നിട്ട് ഈ മധുശ്രീ എങ്ങോട്ട് പോയെന്ന് കാർത്തിക. ഞങ്ങളൊരു കുട്ടിയെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്, ഈ കാണാതായ കുട്ടിയെ. ആ കുട്ടിയെ ഇവിടെ ആർക്കെങ്കിലും പരിചയമുണ്ടോ എന്നറിയണം എന്ന് പറഞ്ഞ് ജയശങ്കർ ആ ഫോട്ടോ, കാർത്തികയുടെ ഫോട്ടോ പോലീസിന്റെ കയ്യിൽ കൊടുത്തു. ഫോണിൽ ഉള്ളത് ഇങ്ങ് താ എന്ന് പറഞ്ഞിട്ട് ഭാമ അത് നോക്കുന്നുണ്ട്. ഭഗവാനെ, എല്ലാം തീർന്നു എന്നൊക്കെ അവരിങ്ങനെ പറയുന്നു. എല്ലാവരും നോക്കുന്നു. എന്നാൽ ഫോൺ കയ്യിൽ കിട്ടിയപ്പോൾ ഡിസ്പ്ലേ ഓഫ് ആയി പോയിരുന്നു. അതുകൊണ്ട് അവരുടെ ഫോട്ടോ ആരും കണ്ടതുമില്ല. പിന്നെ ഒന്നുകൂടി കാർത്തികയുടെ ഫോട്ടോ ഓൺ ആക്കിയിട്ട് വിഷ്ണുവിന്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ പെട്ടെന്ന് മധുശ്രീ എവിടേക്ക് വന്ന് ഞാനൊന്ന് നോക്കട്ടെ സത്യമേ എന്ന് പറഞ്ഞ് ഫോട്ടോ നോക്കുന്നു. അല്പം സമാധാനത്തോടെ നിൽക്കുകയാണ് കാർത്തിക. മുകളിൽ നിന്ന് കാർത്തിക നോക്കുന്നുണ്ടായിരുന്നു. എനിക്കറിയാം ഈ കുട്ടിയെന്ന് മധുശ്രീ പറയുന്നു. എങ്ങനെ അറിയാമെന്ന് ജയശങ്കർ. ഈ കുട്ടിയോട് ഞാൻ ഇപ്പോൾ സംസാരിച്ചതേ ഉള്ളൂ എന്നെ മധുശ്രീ പറയുമ്പോൾ കാർത്തിക മനസ്സിൽ വിചാരിക്കുന്നു, സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവളെന്നെ ചതിക്കുവാണോ, ഞാൻ നന്ദികേട് കാട്ടി എന്ന് കരുതി പകരത്തിന് പകരം എവിടെ വെച്ചാണ് കണ്ടത് എന്ന് പോലീസ് ചോദിക്കുന്നു. പറയണം മേഡം, എവിടെ വെച്ചാണ് കണ്ടത് എന്നൊക്കെ പോലീസ് വീണ്ടും ചോദിക്കുന്നു. മെട്രോ ഷോമാർട്ടിന്റെ ഫ്രണ്ടിലെ ബസ് സ്റ്റോപ്പിൽ വെച്ച് എന്ന് മധുശ്രീ പറയുന്നു. എന്നിട്ടെന്ന് പോലീസ് വീണ്ടും ചോദിക്കുന്നു. ഞാൻ കാറിൽ വരികയായിരുന്നു, അവിടെ വെച്ച് ഈ കുട്ടി ലിഫ്റ്റ് ചോദിച്ച് കൈകാട്ടി. ഒറ്റയ്ക്കൊരു പെൺകുട്ടി നിൽക്കുകയല്ലേ എന്ന് കരുതി ഞാൻ ലിഫ്റ്റ് കൊടുത്തു. കുറെ നേരമായി ലിഫ്റ്റ് കാത്ത് നിൽക്കുകയാണെന്നും ഏതോ സ്ഥലത്ത് പോകുന്നു എന്നൊക്കെ ചാരുമൂടിന് പോകുവാണെന്നൊക്കെ ആ കുട്ടി പറഞ്ഞു. സംസാരത്തിൽ നിന്ന് ആ കുട്ടിക്ക് സ്ഥലപരിചയമില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അവളെ അടുത്തുള്ള ബസ് സ്റ്റാൻഡിൽ ഇറക്കി വിട്ടു എന്ന് മധുശ്രീ പറയുന്നുണ്ട്. അവിടെ നിന്നാകുമ്പോൾ ചാരുമൂടിന് എളുപ്പത്തിൽ ബസ് കിട്ടുമല്ലോ. അത് കഴിഞ്ഞ് ആ കുട്ടി ബസ് കയറി പോയി കാണും, ഞാനത് ശ്രദ്ധിച്ചില്ല. മേഡത്തിനെ മുന്നേ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ എന്ന് ജയശങ്കർ മധുശ്രീയോട് പറയുന്നു. നമ്മളോ എന്ന് മധുശ്രീ. അതെ മേഡം, അന്ന് ഞാൻ ഒരു ദിവസം മേഡത്തിന്റെ കാറിന് മുന്നിൽ വന്ന് ചാടിയത് ഓർമ്മയില്ലേ എന്നൊക്കെ ജയശങ്കർ ചോദിക്കുന്നു. ആ കാര്യം ജയശങ്കർ ഓർത്ത് പറയുന്നുണ്ട്. ഈ കുട്ടിയുടെ ഫോട്ടോ തന്നെയാണ് മേഡം ഞാൻ അന്ന് കാണിച്ചത്. മേഡത്തിന് എന്നെയൊന്ന് വിവരം അറിയിക്കായിരുന്നില്ലേ എന്നൊക്കെ ജയശങ്കർ പറയുമ്പോൾ മധുശ്രീ പറയുന്നുണ്ട്, അതിനെ നിങ്ങളെ തന്നെ ഞാൻ മറന്നുപോയി, പിന്നെയാണോ ആ ഫോട്ടോയിൽ കാണിച്ച കുട്ടിയെ ഞാൻ ഓർമ്മയിൽ വെക്കുന്നത്? പിന്നെ ഇപ്പോൾ ഓർമ്മ വന്നത് എങ്ങനെയാണെന്ന് പോലീസ്. അതിപ്പോൾ അല്പം അല്പം മുന്നേ ഞാൻ ആ കുട്ടിയോട് സംസാരിച്ചതല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഓർമ്മ വന്നത് എന്ന് പറയുന്നു. മേഡത്തിന് എന്നെ ഓർമ്മയുണ്ടല്ലോ അല്ലേ എന്ന് പോലീസ് ചോദിക്കുന്നു. അന്നൊരു ദിവസം മദ്യപിച്ചിട്ട് പോലീസിന്റെ മുന്നിൽ വണ്ടി നിർത്തിയതും പിന്നെ സുസ്മിതയോടൊപ്പം കണ്ട കാര്യവുമൊക്കെ ഓർക്കുകയാണ്. ഓർമ്മയുണ്ട് എന്നെ മധുശ്രീ പറയുമ്പോൾ പോലീസ് പറയുന്നുണ്ട്, എന്റെ അറിവിൽ മേഡം പോയിടത്തെല്ലാം ഒരു കേസും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു ഫംഗ്ഷൻ നടക്കുകയും സുസ്മിത മേഡം ഇപ്പോൾ ജയിലിൽ കിടക്കുകയും ചെയ്യുകയാണ്. കൂട്ടുകാരിക്ക് ഒരു കമ്പനി കൊടുക്കാൻ മേഡത്തിന് തോന്നാതിരിക്കട്ടെ എന്നാണ് എന്റെ ആശംസ. ഏയ്, ഞാനിപ്പോൾ നന്നായി എന്ന് മധുശ്രീ പറയുന്നു. ഫോണിലേക്ക് തന്നെ ഞാൻ അവളെ ഒന്ന് കാണട്ടെ എന്ന് ഭാമ പറയുന്നു. ഫോൺ കൊടുത്താൽ സത്യമ്മ കാർത്തികയെ തിരിച്ചറിയുമെന്ന് മാത്രമല്ല, അവൾക്ക് പിന്നെ ഇവിടെ നിൽക്കുന്ന കാർത്തികയെ ഒളിപ്പിക്കാൻ ഞാൻ ഇത്രയും കള്ളക്കഥ മെനഞ്ഞത് എന്തിനാണെന്ന് മുന്നിൽ നിർത്തി പറയിപ്പിക്കും സത്യമ്മ. ഞാൻ മാത്രമല്ല, കാർത്തികയും ഔട്ട്. അതോടെ ശാലിനിക്ക് വീണ്ടും വിഷ്ണുവിന്റെ ജീവിതത്തിൽ കയറാം. എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്റെ തൊലിയുരിഞ്ഞു വീഴാൻ പോവുകയാണല്ലോ ഭഗവാനെ എന്നൊക്കെ മധുശ്രീ ഓർക്കുന്നു. ശാലിനിയുടെ ജീവിതം പൊട്ടിക്കലക്കാനുള്ള എല്ലാ ചാൻസും ഇതോടെ തീരും. കാർത്തികയെ സഹായിക്കാൻ പോയിട്ട് ഞാനും കൂടി പെട്ടല്ലോ ദൈവമേ, ഈ ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചാലോ എന്നൊക്കെ മധുശ്രീ വിചാരിച്ചിരിക്കുമ്പോൾ ഇങ്ങോട്ട് താടി എന്ന് പറഞ്ഞ് ഭാമ ഇപ്പോൾ ആ ഫോൺ പിടിച്ചു വാങ്ങി. വീണ്ടും കാർത്തിക ടെൻഷനിലാണ്. ഇതൊന്ന് തുറന്നു കാണിക്കുന്ന ഭാമ വീണ്ടും ജയശങ്കറിനോട് പറയുന്നു. ജയശങ്കർ ഫോൺ വാങ്ങിച്ചിട്ട് പറയുന്നു, സോറി മാഡം, എനിക്ക് ഉടനെ ചാരുമൂടിലെത്തണം സാർ, നിങ്ങൾ വാ എന്ന് പറഞ്ഞ് പോവുകയാണ് അവർ. അതുകൊണ്ട് ആ ഫോട്ടോയും കണ്ടില്ല. എടി, ഏതായിരുന്നടി ആ കുട്ടി എന്നൊക്കെ ഭാമ. ഞാൻ മുന്നേ കണ്ടിട്ടുള്ള ആളെ അല്ല സത്യാമ്മ എന്ന് മധുശ്രീ. ഭാമയെ അത് വിട്, ചുമ്മാ സമയം മെനക്കെടുത്താൻ കയറി വന്നോളും എന്നൊക്കെ രാഘവൻ പറയുന്നു. പോലീസും ജയശങ്കറും അവിടുന്ന് പോയോ എന്ന് നോക്കുകയാണ് കാർത്തിക ബാൽക്കണിയിൽ നിന്ന്. വീണ്ടും മധുശ്രീ കാർത്തികയുടെ അരികിലേക്ക് എത്തിയിരിക്കുന്നു. അതും ഭീഷണിയുമായിട്ട്. എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ് കാർത്തിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.